Hi, welcome back. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാചകം ഒട്ടും അറിയാത്തവർക്ക് പോലും Easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു halwa യാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ Lubiz Kitchen subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ Halwa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഒരു ഒന്നര കപ്പ് പഞ്ചസാര ആദ്യം നമ്മളെടുത്ത് അലിയിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കണം. ഒന്നര കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്. അപ്പോൾ ലെമൺ ജ്യൂസ് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം, അതിൻ്റെ അരിയൊന്നും അതിലോട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഇത്രയും ആദ്യം നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ പഞ്ചസാര എടുക്കുമ്പോൾ ഒന്നര കപ്പെന്ന് പറയുമ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടാവും. അപ്പം മധുരം കുറച്ച് കുറവ് മതി, വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നേകാൽ കപ്പോ അല്ലെങ്കിൽ തീരെ വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പോ ഒക്കെ എടുക്കാം. അപ്പോൾ പഞ്ചസാര ഇങ്ങനെ പാനിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ സൈഡിലുള്ള പഞ്ചസാരയൊക്കെ ഇങ്ങനെ കട്ടി പിടിച്ച് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനും ലെമൺ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇപ്പം പഞ്ചസാര ഒന്ന് കുറുകി ഇങ്ങനെ ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പം നമുക്ക് കൈകൊണ്ട് തൊട്ട് നോക്കാവുന്നതാണ്. കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഇതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിച്ചാൽ നിങ്ങളൊരു ഒരു കുറച്ച് നേരം കൂടി രണ്ട് മിനിറ്റും കൂടി ഇട്ടതിന് ശേഷം അത് മാറ്റി വെക്കുക ചൂടോടെ തന്നെ. പിന്നെ ഇതിന് ശേഷം നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കാം. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അധികം ഒട്ടിപ്പിടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മളിതിൽ Halwa ഉണ്ടാക്കാൻ എടുക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ നിങ്ങൾക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, സാധാരണ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു കപ്പ് കസ്റ്റാർഡ് പൗഡറാണ്. ഇപ്പം ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുക്കണം, അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ സാധാരണ തണുത്ത വെള്ളം തന്നെയാണ് ഒഴിക്കേണ്ടത്. ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കപ്പ് കസ്റ്റാർഡ് പൗഡറിന് മൂന്ന് കപ്പ് വെള്ളം. അപ്പോൾ ഈ കസ്റ്റാർഡ് പൗഡറിന് ഈ മഞ്ഞ കളറ് ഉള്ളത് തന്നെയാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ ലൈറ്റ് പിങ്ക് പോലെയുള്ളൊരു കളറാണ് കസ്റ്റാർഡ് പൗഡറിനെങ്കിലും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല മഞ്ഞ കളറായിട്ട് വരും. അപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഒട്ടും തന്നെ കട്ടകൾ വരാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി നന്ന സ്മൂത്ത് ആവുന്നത് പോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കാം. ഫ്ലെയിം ഓണാക്കുമ്പോൾ ഒരുപാട് വലിയ ഫ്ലെയിമിലൊന്നും വെക്കരുത്, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങളത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെ ആ കട്ടിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇളക്കാതിരുന്നാൽ തന്നെ ഇത് കട്ടി പിടിച്ച് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ കുറുക്കിയെടുക്കാൻ.
ഇപ്പം അത് സ്റ്റൗവിലിരിക്കും തോറും ഇങ്ങനെ കുറുകി കുറുകി വരും. അതുപോലെ തന്നെ കുറുകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കളർ ചേഞ്ചായിട്ട് നല്ലൊരു മഞ്ഞ കളറായിട്ട് വരികയും ചെയ്യും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിതാത്ത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ ആവുമ്പോൾ അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് കിട്ടും. പിന്നെ ഇത് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിന് പകരം എടുക്കുന്നത്, ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ഇല്ലെന്നുണ്ടെങ്കിൽ അടി നല്ലതായിട്ട് കട്ടിയുള്ള പാത്രം എടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. എങ്കിലും ഏറ്റവും നല്ലത് നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ടൈറ്റായി വരുന്നുണ്ട്. ടൈറ്റ് ആവും തോറും ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും, ഇളക്കാൻ ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ പക്ഷേ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കുറച്ചിതുപോലെ ടൈറ്റായിട്ട് ഇതേ ഒരു കണ്ടീഷനിൽ വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഞ്ചസാര അലിയിച്ചത്, പഞ്ചസാര പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ആദ്യം ഒരു കുറച്ചൊഴിച്ചു, അതൊന്ന് മിക്സാക്കി എടുക്കണം. അത് നന്നായിട്ട് ഇതിൽ കസ്റ്റാർഡിൽ മിക്സായതിനു ശേഷം വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും അത് നന്നായിട്ട് മിക്സാക്കി ഇതിലേക്ക് പിടിപ്പിക്കണം. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കുകയും വേണം. ആ ഒഴിച്ച പഞ്ചസാര പാനി നന്നായിട്ട് ഈ കസ്റ്റാർഡ് മിക്സിലിട്ട് മിക്സാക്കി എടുക്കുകയും വേണം. നമ്മൾ ഒരുമിച്ചാണ് എടുത്ത് ഒഴിക്കുന്നതെങ്കിൽ ഇതൊരിക്കലും നന്നായിട്ട് മിക്സായി വരത്തില്ല. അതുകൊണ്ടാണ് പഞ്ചസാര ഞാനിങ്ങനെ പഞ്ചസാര പാനി ഇങ്ങനെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറേശ്ശെ ഒഴിച്ച് മിക്സാക്കി എടുക്കുമ്പോൾ നന്നായിട്ടിത് മിക്സായി കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ Halwa നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായിട്ടിത് കേട്ടതിന് ശേഷം മാത്രം ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് Halwa കിട്ടും. നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ നന്നായിട്ട് കിട്ടും. ഇതിൽ വേറെ ഒരു റിസ്ക്കും ഇല്ല. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പഞ്ചസാര പാനി ഫുള്ള് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കണം. അപ്പം നമ്മൾ ഏലക്ക പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ചിട്ടങ്ങ് ചേർക്കുവാണെങ്കിൽ ഈ Halwa നമ്മൾ കടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാനൊന്നും കിട്ടില്ല. ഏലക്കയുടെ പീസ് നന്നായിട്ട് ഇതിലങ്ങ് മിക്സ് ആയിക്കോളും. ഒരു ടീസ്പൂണൊക്കെ ചേർക്കേണ്ടി വരും. ഇപ്പം നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ ഒരു കിലോ ഹൽവയൊക്കെ ഉണ്ടാവും. ഇനി പഞ്ചസാര പാനി ചേർത്ത് ഏലക്ക പൊടിയും ചേർത്താൽ നമുക്കിനി നെയ്യ് ചേർക്കാം. നമ്മൾ ഇതുവരെ നെയ്യോ ഓയിലോ ഒന്നും ചേർത്തില്ല. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ എത്ര വേണമെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ചേർത്ത് കഴിഞ്ഞതിന് ശേഷം പറയാം. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിലിപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. പക്ഷേ സൺഫ്ലവർ ഓയിലാണെങ്കിൽ കുറച്ച് നാൾ കൂടുതൽ ചീത്തയാകാതെ ഇരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് Halwa ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അത് വീണ്ടും നന്നായിട്ട് ഓയിലും ആ നെയ്യൊക്കെ നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണം. എൻ്റെ നെയ്യ് ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം കൂടുതൽ ഇളക്കി നന്നായിട്ട് ഓയിലും നെയ്യൊക്കെ ഇതിലേക്ക് പിടിപ്പിക്കണം. പിടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് നെയ്യ് ചേർക്കാം. നെയ്യ് ചേർക്കുമ്പോഴും എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കരുത്, ഇങ്ങനെ തവണകളായിട്ട് വേണം ചേർക്കാൻ. ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കണം. നമ്മൾ സാധാരണ ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ കപ്പിൻ്റെ അളവിലാണ് നെയ്യും ഇതൊക്കെ ഓയിലൊക്കെ ഒഴിക്കുന്നത്. പക്ഷേ ഇതിൽ അത്രയൊന്നും വേണ്ട, വളരെ കുറച്ച് നെയ്യും മറ്റുള്ള Halwa വെച്ച് നോക്കുമ്പോൾ കുറച്ച് നെയ്യും ഓയിലും മതി. ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതും ഇതുപോലെ നന്നായിട്ട് Halwa മിക്സിൽ പിടിപ്പിക്കണം. ഈ Halwa മിക്സ് ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം, പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ വിട്ട് വരണം. അങ്ങനെ ആകുമ്പോഴാണ് നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു നെയ്യും ഒരുവിധം നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട്. ഇത് കട്ടിയുള്ള നെയ്യായതുകൊണ്ട് തന്നെ മെൽറ്റായിട്ട് വേണം പിടിക്കാൻ. അപ്പോൾ നമ്മളത് അതനുസരിച്ച് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, കൈ ഇളക്കാൻ പാടില്ല. ഇപ്പോൾ ഇതിൻ്റെ കളർ നല്ല പഴുത്ത ചക്കപ്പഴത്തിൻ്റെ കളറിലാണ് കിട്ടുന്നത്. നമ്മളിതിനകത്ത് ആർട്ടിഫിഷ്യൽ കളർ ഒന്നും ചേർക്കുന്നില്ല എങ്കിൽ തന്നെയും നല്ലൊരു കളറിൽ തന്നെ നമുക്ക് കസ്റ്റാർഡ് ആയതുകൊണ്ട് Halwa കിട്ടും. വലിയ ചിലവൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഹൽവയാണ്. ഗസ്റ്റൊക്കെ വരും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. അപ്പം ഞാനിപ്പം ടോട്ടൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലുമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പം വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്ര തന്നെ മതി. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉണക്കമുന്തിരിയോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഒരു പിടി കറുത്ത ഉണക്കമുന്തിരിയും അതുപോലെ ഗോൾഡൻ കളർ ഉണക്കമുന്തിരിയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇപ്പോൾ കാഷ്യൂനട്ട് വേണമെങ്കിലോ ബദാമോ അല്ലെങ്കിൽ കപ്പലണ്ടി ഒന്നും ഇല്ലെങ്കിൽ കപ്പലണ്ടി എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ടോട്ടൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഹൽവയുടെ മിക്സ് ഏകദേശം റെഡിയായി നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ മിക്സ് ഇളക്കുമ്പോൾ മനസ്സിലാവും സെപ്പറേറ്റ് ആയി വരില്ല, എല്ലാ മിക്സും കൂടി ഒറ്റ ഒരു ഫോമിലായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ തന്നെ Halwa ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്കിതിൽ വീഡിയോയിൽ കാണാൻ മനസ്സിലായും നല്ല കട്ടിയായിട്ട് ഒരു ഹൽവയുടെ ഫോമിൽ തന്നെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഓയിലും എല്ലാം പിടിപ്പിക്കണം. നമ്മളിതിപ്പോൾ ഒരു സൈഡിലോട്ട് ഈ ഹൽവയുടെ മിക്സ് എടുക്കുകയാണെങ്കിൽ അത് എല്ലാം കൂടി ഒരു സൈഡിലോട്ട് തന്നെ വരും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് Halwa മിക്സ് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രേ ആണ്. അപ്പം ഞാനൊരു ട്രേ എടുത്ത് അതിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് ഓയിലിന് പകരം വേണമെങ്കിൽ നെയ്യ് സ്പ്രെഡ് ചെയ്താലും മതി. ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തില്ലെങ്കിൽ Halwa ഇളകി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ Halwa മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. Halwa മിക്സ് ഒഴിക്കുമ്പോൾ തന്നെ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ വന്ന് വീഴും, സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിതുപോലൊരു സ്പാച്ചുല കൊണ്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചെയ്യുന്ന ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്ലാറ്റ് സ്പൂണോ സ്പാച്ചുലോ ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ ഷേപ്പ് ചെയ്യാം ഷേപ്പ് ചെയ്യണം.
നല്ല ടൈറ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താലേ Halwa സെറ്റായി വരുമ്പോൾ ഒറ്റ ഫോമിലിരിക്കുള്ളൂ, അല്ലെങ്കിൽ ലെയർ പോലെയൊക്കെ ആയിപ്പോവും. അപ്പം നമ്മൾ ഈ ചൂടോടെ തന്നെ ഈ ട്രേയിൽ ഒഴിക്കുകയും വേണം. നല്ല സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് നല്ല ലെവലാക്കി എടുക്കണം, എങ്കിലേ ഹൽവയ്ക്കൊരു ഷേപ്പ് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഒരുവിധം ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റ ഇതായിട്ടിരിക്കുവാണ്. ഇനി ഇതൊരു നാല് മണിക്കൂർ തണുക്കാൻ വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒന്ന് കവർ ചെയ്ത് അങ്ങ് തണുക്കാൻ വെച്ചാൽ മതി. നാല് മണിക്കൂർ കഴിയുമ്പോൾ ഇത് സെറ്റായി കിട്ടും. ഇതിപ്പം ഞാൻ നാല് മണിക്കൂർ വെച്ചതാണ്. നാല് മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൊട്ട് നോക്കുമ്പോൾ അറിയാം Halwa നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ ഒരു പ്ലേറ്റ് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി, നമുക്ക് Halwa നന്നായിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഇളക്കി നോക്കാം. കണ്ടോ, നല്ല Easy ആയിട്ട് Halwa ഇളകി വന്നിട്ടുണ്ട്. ഇളകാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്കിത് കട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടം പോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ Halwa ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ Lubiz Kitchen സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. Thank you.